ഈ അടുത്ത ദിവസമായിരുന്നു ചെമ്പനീർ പൂവിൽ നിന്നും നടി ഗോമതി പ്രിയ പിന്മാറിയത്. പിന്നാലെ ഗോമതി പ്രിയയ്ക്ക് പകരം രേവതിയായി പ്രിയതാരം റെബേക്ക സന്തോഷ് എത്തുകയുണ്ടായി. എന്നാൽ റെബേക്കയ്ക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളുമാണ് വന്നിരിക്കുന്നത്. ധാരാളം ഫാൻസ് ചെമ്പനീർ പൂ കഥാപാത്രങ്ങൾക്കുണ്ട്. ആ സീരിയൽ ഇത്രയും വിജയിച്ചത് അരുൺ ചേട്ടനും ഗോമതി ചേച്ചിയും ഉള്ളതുകൊണ്ടാണെന്നും ഈ കോംബോയാണ് എല്ലാവർക്കും ഇഷ്ടമെന്നും ഗോമതി ചേച്ചിക്ക് പകരം മറ്റൊരാളെ ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നും ഇനി ചെമ്പനീർ പൂവ് കാണില്ല എന്നൊക്കെയാണ് ഏറെയും വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ. ഒടുവിൽ വിമർശനങ്ങൾക്കും നെഗറ്റീവ് കമന്റുകൾക്കും പിന്നാലെ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ് റെബേക്ക സന്തോഷ്. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഒരു പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് താരം പ്രതികരിച്ചത്. എന്നെക്കുറിച്ച് റൂമേഴ്സ് കേൾക്കുമ്പോൾ അതെല്ലാം വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് റെബേക്ക വീഡിയോ പങ്കുവച്ചത്. ഈ വിമർശനങ്ങളെല്ലാം കഴിവുറ്റ അഭിനയം കൊണ്ട് മാറ്റിയെടുക്കും എന്ന് തന്നെയാണ് റെബേക്ക പറയാതെ പറയുന്നത്. സാധാരണ റീപ്ലേസ്മെന്റ് റോളുകൾ വരുമ്പോൾ ആദ്യമൊക്കെ നെഗറ്റീവ് കമൻസുകൾ വരുന്നത് യാദൃച്ഛികമാണ്. എന്നാൽ അതിനെല്ലാം തന്റെ അഭിനയ മികവ് കൊണ്ട് മറികടക്കും എന്ന് തന്നെയാണ് താരത്തിന്റെ പോസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. അതേസമയം ഏഷ്യാനെറ്റിലെ ഏറെ ശ്രദ്ധ നേടിയ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എങ്കിലും സച്ചിയും രേവതിയും പ്രിയ താരങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് പരമ്പരയിലെ നായികയായി രേവതിയായി അഭിനയിച്ചിരുന്നത്. 30-കാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു ഇത്. അതിനിടയിലായിരുന്നു താരത്തിന്റെ സീരിയലിൽ നിന്നുള്ള പിന്മാറ്റം ആരാധകരെ ഏറെ വേദനിപ്പിച്ചത്.